എന്താ പതിവില്ലാണ്ട് വീടിന്റെ സൈഡില്?
അടിച്ചു വരാനാന്ന് വിചാരിച്ചാൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. എന്നെ കൂടുതലും ഞാൻ എൻ്റെ റൂമിൽ മാത്രമാണല്ലോ. പക്ഷെ അയ്യോ കടൽ പോയി. അപ്പോ തൊണ്ടയിൽ ചെറുതായിട്ടൊരു കിച്ച് കിച്ച്. അപ്പൊ തൊണ്ടയിൽ ഇങ്ങനെ കിച്ച് കിച്ച് വന്നപ്പോ ഇനിയിപ്പോ എല്ലാരും പറയും കഴുകാതെ കഴിക്കല്ലേ എന്ന് പറയും. ഇതാ കരുവേപ്പില. തൊണ്ടയിൽ ഭയങ്കര കിച്ച് കിച്ച് വന്നപ്പോ പിന്നെ നിങ്ങൾക്കറിയാലോ ഞാനൊരു പ്രൊഫഷണൽ സിംഗർ ആണെന്നുള്ളത്. അപ്പൊ തൊണ്ട ശരിയാക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെയുള്ള കുരുമുളക് പൊട്ടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. കുറേ ഉണ്ട്. അപ്പോ ഇത് നമ്മളിവിടെ പൊട്ടിച്ചിട്ട് ഉണക്കൊക്കെ ചെയ്യേ. അപ്പോ രസം വെക്കാൻ വേണ്ടിയിട്ട് ഇത് എത്ര മതി, ഫ്രഷ് ആയിട്ട് എടുക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ അത് കാണിക്കാൻ വേണ്ടിയിട്ട് അസ്പിക്കാൻ വേണ്ടിയിട്ടാണ്, പക്ഷെ സത്യമായിട്ടും അല്ല. കുരുമുളക് എന്നൊക്കെ പറയുന്നത് ലൈക്ക് അത്രയും നല്ലതല്ലേ. ആ കുരുമുളകൊക്കെ നന്നായിട്ട് ഇടിച്ച് ചതച്ച് നമ്മൾ എന്ത് ചെയ്യും, ഒരു രസം വെക്കാൻ പോവാ. നമ്മളല്ല, അമ്മ. അപ്പൊ ഇത് അമ്മയ്ക്കൊന്ന് കൊണ്ടു കൊടുക്കട്ടെ. അമ്മ പറഞ്ഞു കുരുമുളകില്ല, കരിവേപ്പിലില്ല, കയ്യിലെ വള ഊരിപ്പോവില്ലെങ്കിൽ പോയി പൊട്ടിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ ആവശ്യമാണല്ലോ, അത് കാരണം അമ്മയ്ക്കിത് പൊട്ടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. ഓക്കെ, രസം വെക്കണം, പിന്നെ കാണിച്ചു തരാം.